നിശിംഷായ സുധിയായിരിക്കട്ടെ എൻ്റെ പേര് വീണ മരിയ ഇതെൻ്റെ ഹസ്ബൻഡ് സിജോ ഞങ്ങളിപ്പോൾ യു കെ നിന്നാണ് വരുന്നത് ഞാൻ ആദ്യമായിട്ട് ഓൺലൈനിലാണ് ഉടമ്പടി എടുക്കുന്നത് കഴിഞ്ഞ വർഷം ജൂൺ പതിനെട്ടാം തീയതി ഉടമ്പടി എടുക്കാനുള്ള സാഹചര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് കുറേ വർഷങ്ങളായിട്ട് ഏതാണ്ട് അഞ്ച് വർഷമായിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ലായിരുന്നു ഉറങ്ങുന്ന സമയത്ത് ഭയങ്കര ടെൻഷൻ അപ്പം ഞാൻ ലണ്ടനിലോട്ട് പോകാൻ ഇടത്ത് എല്ലാവർക്കും ലണ്ടനിലോട്ട് പോകാമെന്ന് പറഞ്ഞാൽ ഭയങ്കര താല്പര്യമായിരുന്നു പക്ഷേ എനിക്ക് തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല കുഞ്ഞ് ഉണ്ടായി അതിൻ്റെ ഇതായിട്ടുള്ള ഉറക്കക്കുറവ് കൂടാതെ ടെൻഷൻ അതുകൊണ്ട് ഭയങ്കര സങ്കടമായിരുന്നു ടെൻഷൻ കാരണം മറ്റു അസുഖങ്ങളുമൊക്കെ വന്ന് അതിൻ്റെ മരുന്നെല്ലാം കൂടിയായിട്ടാണ് യു കെയിലോട്ട് പോയത് നാലഞ്ച് മാസത്തോളം മരുന്ന് കഴിച്ചെങ്കിലും ഉറക്കവും ശരിയായില്ല അതുപോലെ തന്നെ വയറിൻ്റെ അസുഖങ്ങളൊക്കെ ആയിട്ട് ഭയങ്കരമായിട്ടും കൂടി അപ്പോൾ എൻ്റെ ചേച്ചി എന്നോട് പറഞ്ഞു ഉടമ്പടി എടുക്കാനായിട്ട് പക്ഷേ ഉടമ്പടി എടുക്കാൻ എനിക്ക് ആദ്യം കുറച്ച് പേടിയായിരുന്നു കാരണം ഇത് സീരിയസ് ആയിട്ട് എടുക്കേണ്ട ഒരു കാര്യമാണ് അപ്പോൾ വെറുതെ എടുത്ത് നിബന്ധനകൾ പാലിക്കാൻ പറ്റിയില്ലല്ലോ പറ്റിയില്ലെങ്കിലോ എന്നുള്ള ഒരു വിഷമം ഉണ്ടായിരുന്നു അപ്പം ഞാൻ ചേച്ചി പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ഓൺലൈൻ ആയിട്ട് ലൈറ്റ് ക്യാൻഡിൽ പ്രയർ റിക്വസ്റ്റ് ഇടാൻ പറഞ്ഞു അങ്ങനെ ഞാൻ അതിട്ടു അതിട്ട് പിറ്റേ ദിവസം എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഉറങ്ങാൻ ഇടത്ത് ഒരു ടെൻഷനും ഉണ്ടായിരുന്നില്ല ഞാൻ ഉറങ്ങി പിന്നെ കൊച്ചു എഴുന്നേൽക്കുമ്പോൾ അഞ്ചെട്ട് പ്രാവശ്യമൊക്കെ ചിലപ്പോൾ എഴുന്നേക്കേണ്ടി വരും അങ്ങനെ എഴുന്നേ എഴുന്നേക്കണം അല്ലാതെ ടെൻഷൻ ഒരു പ്രശ്നം എനിക്കില്ലായിരുന്നു അത് ലൈറ്റ് ക്യാൻഡിൽ കുറച്ച് നാൾ ഞാനങ്ങനെ കണ്ടിന്യൂസ്ലി ചെയ്തുകൊണ്ടിരുന്നു അങ്ങനെ എനിക്ക് തന്നെ ഉടമ്പടി എടുക്കണമെന്ന് തോന്നി അങ്ങനെയാണ് ജൂൺ പതിനെട്ടാം തീയതി ഉടമ്പടി എടുക്കുന്നത് കഴിഞ്ഞ വർഷം മെയിനായിട്ട് വെച്ചത് ഹസ്ബൻഡിൻ്റെ ജോലിയുടെ ഒരു പ്രോബ്ലം ആയിരുന്നു അതിനുവേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു മൂന്ന് മാസം കഴിഞ്ഞു ഒന്നും ആയില്ല വീണ്ടും ഓൺലൈനിൽ തന്നെ ഞാൻ പുതുക്കി എന്നിട്ടും ജോലിപരമായിട്ടുള്ള കാര്യങ്ങളൊന്നും ഇമ്പ്രൂവ് ആയില്ല പക്ഷെ ഞാൻ ഉടമ്പടി വിടാൻ താല്പര്യമില്ലായിരുന്നു ഞാൻ കണ്ടിന്യൂ ചെയ്തുകൊണ്ടേ പോയി കൂടുതൽ കൂടുതൽ ഇംപ്രവൈസ് ചെയ്യുവാണ് ചെയ്തത് അങ്ങനെ ഒരു ദിവസം വേറെ ഒരു കമ്പനിയുടെ ഇൻ്റർവ്യൂന് വേണ്ടി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു ഫസ്റ്റ് റൗണ്ട് ക്ലിയർ ചെയ്തു സെക്കൻഡ് റൗണ്ട് ആയപ്പോൾ കിട്ടിയില്ല അപ്പം അന്ന് ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു ഇതൊന്നും ഉടമ്പടി എടുത്തിട്ടൊന്നും കാര്യമില്ല ഇതൊക്കെ വെറുതെ കളിപ്പീരാണ് ചിലവർക്ക് കിട്ടും ചിലവർക്ക് കിട്ടൂല അതൊക്കെ വെറുതെ ഒരു ലക്കിൻ്റെ ബേസിലാണെന്ന് പറഞ്ഞു എനിക്കന്ന് ഭയങ്കരമായിട്ടും സങ്കടം വന്നു ഞാനന്ന് ശരിക്കിരുന്ന് പ്രാർത്ഥിച്ചു കാരണം മാതാവിനേയും ഈശോവിനേയും തള്ളി പറയേണ്ട ഒരു സാഹചര്യം വരാൻ പാടില്ല വിശ്വാസം വർദ്ധിക്കണം എന്നായിരുന്നു എൻ്റെ പ്രാർത്ഥന അത് അതുപോലെ തന്നെ കുറേ ദിവസങ്ങൾ പോയി ഇൻ്റർവ്യൂസ് ഒന്നും വന്നില്ല പിന്നെ ഒരു ഇൻ്റർവ്യൂ ഒരു ഫ്രണ്ട് റെഫർ ചെയ്ത ഒരു കമ്പനിയിൽ നിന്ന് വന്നു അത് ഫസ്റ്റ് റൗണ്ട് ക്ലിയർ ചെയ്തു സെക്കൻഡ് റൗണ്ട് ആയപ്പോൾ അവർ പറഞ്ഞു തരാം ഓഫർ ലെറ്റർ റിലീസ് ചെയ്യും എന്നൊക്കെ പറഞ്ഞു ഫൈനൽ സ്റ്റേജ് വരെ ആയി അപ്പം ഞാൻ പറഞ്ഞു മാതാവിനെ നന്ദി പറയണമെന്ന് പറഞ്ഞപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു അത് ഫ്രണ്ട് വഴി വന്നതല്ലേ എന്ന് അപ്പോഴും എൻ്റെ മനസ്സിൽ തോന്നി ഇത് കിട്ടൂലായിരിക്കും കാരണം മാതാവിനെ മഹത്വപ്പെടുത്തേണ്ടതായിട്ട് ഇതിൽ വരില്ല അതുകൊണ്ടത് കിട്ടില്ല എന്ന് എൻ്റെ മനസ്സിൽ തോന്നി എനിക്ക് സങ്കടവും വന്നു ഞാൻ വീണ്ടും പ്രാർത്ഥന മുറുകെ പിടിച്ചു അപ്പം പഴയ ജോലിയിൽ റിഡൻഡൻസി ആയിരുന്നു പ്രശ്നം അപ്പം ആദ്യമൊന്നും പ്രാർത്ഥിക്കാൻ എൻ്റെ കൂടെ ഫൈവ് തേർട്ടിക്ക് ഹസ്ബൻഡ് വരില്ലായിരുന്നു പിന്നെ പിന്നെ പ്രാർത്ഥിക്കാൻ വരാൻ തുടങ്ങി കാരണം അല്ലാതെ വേറെ ഒരു ഇൻറ്റർവ്യൂസ് ഒന്നും വരുന്നില്ല ആകെ സങ്കടത്തിലായത് കൊണ്ട് എന്നാൽ ശരി പ്രാർത്ഥിച്ചെങ്കിൽ നോക്കാമെന്നുള്ള രീതിയിൽ എൻ്റെ കൂടെ പ്രാർത്ഥിക്കാൻ തുടങ്ങി അങ്ങനെ ഒരു ദിവസം ഡിസംബർ ട്വൻ്റി ഫോർത്ത് ഡിസംബർ ട്വൻ്റി ഫോർ സാധാരണ ആരും യു കെയിൽ വർക്ക് ചെയ്യാറില്ല ഇംഗ്ലീഷ്കാരൊക്കെ ലീവ് ആയിരിക്കും ക്രിസ്മസ് ഹോളിഡേയ്സ് ആണ് അന്ന് ഒരു കോൾ വരുന്നു ഇൻ്റർവ്യൂ സ്കെഡ്യൂൾ ചെയ്യാണെന്ന് പറഞ്ഞിട്ട് ഹസ്ബൻഡിൻ്റെ ഇൻറ്റർവ്യൂ സ്കെഡ്യൂൾ ചെയ്യാൻ വേണ്ടി മാത്രം പത്ത് മിനിറ്റ് അവർ ലോഗിൻ ചെയ്തതാണ് ലോഗിൻ ചെയ്ത് ഇൻ്റർവ്യൂ സ്കഡ്യൂൾ ചെയ്ത് ഔട്ട് ചെയ്തു അതുതന്നെ ഭയങ്കര ഒരു മിറാക്കലായിരുന്നു അപ്പോൾ പുള്ളിക്ക് കുറച്ച് വിശ്വാസമൊക്കെ വന്നു തുടങ്ങി അങ്ങനെ ജാൻ തേർഡ് ഇൻറ്റർവ്യൂ നടന്നു ഫസ്റ്റ് റൗണ്ട് ക്ലിയർ ചെയ്തു പിന്നെ അത് കഴിഞ്ഞ് കുറ മൂന്ന് ദിവസം കഴിഞ്ഞിട്ടൊന്നും അവരുടെ അനക്കമൊന്നുമില്ല ഞാൻ പക്ഷേ എൻ്റെ പ്രാർത്ഥനയെല്ലാം കണ്ടിന്യൂ ചെയ്തുകൊണ്ടേ പോയി ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അവർ അടുത്ത റൗണ്ടിന് വേണ്ടി വിളിച്ചു അടുത്ത റൗണ്ട് ക്ലിയർ ചെയ്തു ഈ ഇൻ്റർവ്യൂസിലൊക്കെ നമ്മളൊന്നും സ്ട്രഗിൾ ചെയ്തില്ല ഭയങ്കര ഈസി ആയിട്ട് ഇൻ്റർവ്യൂ നടന്നു അവർ ജോയിൻ ചെയ്യുവോ ജോയിൻ ചെയ്യുമോ എന്നുള്ളതായിരുന്നു ചോദ്യങ്ങൾ അങ്ങനെ ഫൈനൽ റൗണ്ട് ക്ലിയർ ചെയ്തു എങ്കിലും പിന്നെ കഴിഞ്ഞ് പിന്നെ വീസ വരാൻ ഭയങ്കര തടസ്സങ്ങളുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ ഭയങ്കര ലേറ്റായി അപ്പോൾ ആദ്യം അവർ പറഞ്ഞിരുന്നു മൂന്ന് പേർക്കും വീസ തരും കഴിഞ്ഞ കമ്പനിയിൽ ഒരു ഒരാൾക്ക് ഹസ്ബൻഡ് മാത്രമേ വിസ ഉണ്ടായിരുന്നുള്ളൂ ബാക്കി എനിക്കും കുട്ടിക്കും ഉള്ളത് പുള്ളിക്കാരൻ തന്നെ ഫിനാൻസ് എടുത്ത് എടുക്കുമായിരുന്നു അപ്പം ഈ കമ്പനി മൂന്ന് പേർക്കും വീസ തരാമെന്ന് പറഞ്ഞു പഴയ കമ്പനീനേക്കാളും നല്ല സാലറി ഒക്കെ തന്നു അത് കഴിഞ്ഞ് പിന്നെ അവർ വീസ കാര്യങ്ങളൊന്നും പറയുന്നില്ല ഇതിനിടയ്ക്ക് ഹസ്ബൻഡിനൊരു സ്വപ്നം ഉണ്ടായി വീസ വരുന്ന ഡേറ്റ് ട്വൻറ്റി എയ്റ്റ് ഫെബെന്നുള്ളതായിരുന്നു സ്വപ്നം ഞാൻ എപ്പോഴും മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു വിശ്വാസം വർദ്ധിക്കണം എന്നുള്ളത് ആ വിശ്വാസം വർദ്ധിച്ചാലേ കുടുംബ പ്രാർത്ഥനയെല്ലാം നന്നായി ചെയ്യാൻ പറ്റുള്ളൂ അപ്പോൾ വിശ്വാസം വർദ്ധിക്കണം എന്നുള്ളത് എൻ്റെ ഒരു നിയോഗം കൂടെ ആയിരുന്നു അങ്ങനെ പുള്ളിക്ക് ട്വൻ്റി എയ്റ്റ് ഫെബ് എന്നുള്ള ഒരു ഡേറ്റ് കാണിച്ചു അതുപോലെ തന്നെ കഴിഞ്ഞ ട്വൻ്റി എയ്റ്റ് ഫെബി ട്വൻ്റി സെവൻ ഫെബിന് വീസ വരികയും വീസയുടെ കാലാവധി ട്വൻറ്റി എയ്റ്റ് ഫെബ് ട്വൻ്റി ട്വൻ്റി എയ്റ്റ് ആയിരുന്നു ഡേറ്റ് കറക്റ്റ് ട്വൻ്റി എയ്റ്റ് എന്നുള്ളത് തന്നെ ഡേറ്റിൽ വീസ കിട്ടിയും ഈ വീസയുടെ ബയോമെട്രിക്കിൻ്റെ അന്ന് അച്ഛൻ്റെ ഡെയിലി ബ്രെഡിൽ വിസ പ്രോസിനു പോകുന്നവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പം ഞാൻ എന്നും ഡെയിലി ബ്രൈഡ് കാണാറുണ്ട് അന്ന് പ്രത്യേകിച്ച് അച്ഛൻ ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പം ഞങ്ങൾക്ക് വിസ വന്നു അന്ന് തന്നെ ടിക്കറ്റ് എടുത്തു ഇന്നലെ വന്നു ഇന്നിപ്പോൾ ഇതിന് വേണ്ടിയാണ് വന്നിരിക്കുന്നത് ഞാൻ തീർത്ഥാടനം ഉടമ്പടി ഇത് ഈ വരുന്ന ദിവസങ്ങളിൽ വന്നെടുക്കും ഇതുകൂടാതെ എനിക്ക് ഒരു രോഗസൗഖ്യം സൗഖ്യം കൂടെ കിട്ടിയായിരുന്നു എനിക്ക് കൈക്ക് വേദന ഒരു നാലഞ്ച് വർഷമായിട്ടുണ്ട് ഭയങ്കര കൈവേദനയായിട്ട് കിടക്കാനൊന്നും പറ്റൂല ചില ദിവസം കുഴപ്പമുണ്ടാവില്ല ചില ദിവസം ഭയങ്കര വേദനയായിരിക്കും ഒരു ദിവസം വേദനയായിട്ട് എഴുന്നേറ്റിട്ട് ഒന്ന് കൈയൊക്കെ തിരുമെന്ന് പറഞ്ഞിരുന്നപ്പോൾ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് തോന്നിച്ചു നിൻ്റെ കയ്യിൽ ഉപ്പില്ലേ ഉപ്പ് വെച്ച് പ്രാർത്ഥിക്കാൻ അങ്ങനെ ഞാൻ ഉപ്പിട്ട് വിശ്വാസ പ്രമാണം ചെല്ലി പ്രാർത്ഥിച്ചു ആ സമയം തന്നെ വേദന ഉൾവലിഞ്ഞു പോയി അത് പിന്നെ എനിക്ക് വേദന വന്നിട്ടില്ല അങ്ങനെ എനിക്ക് രണ്ട് രോഗസാക്ഷ്യവും രോഗസൗഖ്യവും അതുപോലെ തന്നെ ഇപ്പോൾ വീസയുടെ പ്രോബ്ലങ്ങളും മാറി പുതിയൊരു ജോലി കിട്ടി ഇനി ഈ മാസം ട്വൻറ്റി തേർഡിന് പുതിയ കമ്പനിയിലെ ഹസ്ബൻഡ് ജോയിൻ ചെയ്യാണ് പിന്നെ ആത്മീയമായുള്ള കാര്യങ്ങൾ എല്ലാ ചൊവ്വാഴ്ചയും അച്ഛൻ്റെ ധ്യാനം കൂടും മുടക്കാറില്ല ബൈബിള് മുപ്പത് മിനിറ്റോ അതി കൂടുതലോ കുംഭസാരം പള്ളി പോ പള്ളി പോലെ ഇതെല്ലാം ചെയ്യാറുണ്ട് കുടുംബ പ്രാർത്ഥന എല്ലാം കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട് പ്രേക്ഷിത ആയിട്ട് അച്ഛൻ്റെ ധ്യാനം വാട്സാപ്പിൽ സ്റ്റേറ്റസ് ആയിട്ട് ഇടും ഞാൻ പിന്നെ എനിക്കറിയാവുന്നവരോടൊക്കെ പറയാറുണ്ട് അതുപോലെ തന്നെ കുറച്ച് പേര് എൻ്റെ കൂട്ടുകാർ വന്ന് ഇവിടെ ഡയറക്റ്റ്ലി വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട് പിന്നെ ഇനി ഞങ്ങൾക്ക് ഈ ഈ സാ ഈ അനുഗ്രഹങ്ങളൊക്കെ കിട്ടിയപ്പോഴും ഞാൻ വഴി ഉടമ്പടി എടുത്തവരെല്ലാം ഞാൻ വിളിച്ച് പറഞ്ഞ് അവരുടെ വിശ്വാസം വർദ്ധിപ്പിക്കാൻ വേണ്ടി അവരോടൊക്കെ വിളിച്ച് പറ പറഞ്ഞ് ഇത് പറയാവുന്നവരോടൊക്കെ ഞാൻ അറിയിക്കാവുന്നവരോടൊക്കെ ഞാനിത് നേരിട്ട് പറഞ്ഞ് അറിയിച്ചിട്ടുണ്ട് ഇത്ര അനുഗ്രഹം തന്ന മാതാവിന് നന്ദി മധ്യസ്ഥ മധ്യസ്ഥ എനിക്കും എൻ്റെ കുടുംബത്തിന് വേണ്ടി മധ്യസ്ഥം വഴിച്ച് മാതാവിനൊരാരും നന്ദി ഈശോയ്ക്ക് നന്ദി കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി വൻ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു ഞങ്ങൾ സന്തോഷിക്കുന്നു നൂറ്റി ഇരുപത്തിയാറ് ആറാം സങ്കീർത്തനം മൂന്നാം തിരുവചനമാണ് വീണ മരിയയും ജീവിത പങ്കാളിയും ഇന്നലെ യു കെയിൽ നിന്ന് വന്നു ഇന്നിവിടെ വന്ന് തങ്ങളുടെ ദൈവാനുഭവം പങ്കുവയ്ക്കുകയാണ് ദൈവം നടത്തിയ വഴികൾ അത് ദൈവത്തിൻ്റെ മാത്രം സ്വന്തമാണ് ദൈവം നടത്തിയ വഴികളാണെന്ന് ഉറച്ച ബോധ്യമുള്ളതുകൊണ്ട് ഇവിടെ വന്ന് സാക്ഷ്യം പങ്കുവയ്ക്കുന്നു അനുഭവങ്ങൾ പറ പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ് ഓൺലൈൻ ഉടമ്പടിയുടെ സാക്ഷ്യമാണ് നാം കേട്ടത് ലൈറ്റ് എ ക്യാൻഡിൽ പ്രേയർ റിക്വസ്റ്റിലൂടെ തൻ്റെ പ്രാർത്ഥനകൾ തുടങ്ങി പിന്നീടത് ഓൺലൈൻ ഉടമ്പടി ഓൺലൈൻ ഉടമ്പടിയിലൂടെയും ലൈറ്റ് എ ക്യാൻഡിൽ പ്രേയർ റിക്വസ്റ്റിലൂടെയുമൊക്കെയുള്ള പ്രാർത്ഥനകൾ അത് കൊറോണ സമയത്താണ് കൃപാസനത്തിൽ ആരംഭിക്കുക അത് ഇന്നും തുടരുന്നു പരിശുദ്ധ അമ്മ എത്ര ദൂരത്തിരിക്കുന്ന ആളുകൾക്കും അമ്മയുടെ അടുത്ത് ഈശോയുടെ അടുത്ത് പ്രാർത്ഥനയിലൂടെ കടന്നു വരുവാൻ ഉടമ്പടി എന്ന് പറയുന്നത് ദൈവവുമായിട്ട് നാം ചെയ്യുന്ന ഒരു ഉഭയകക്ഷി ബന്ധമാണ് അപ്പോൾ അതിന് യാതൊരു പ്രാധാന്യക്കുറവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലെടുക്കുന്ന ഉടമ്പടിക്ക് ഇല്ല ഓൺലൈൻ ഉടമ്പടിക്ക് എന്നുള്ളത് തന്നെയാണ് നമുക്ക് സാക്ഷ്യങ്ങൾ ഒത്തിരിയേറെ സാക്ഷ്യങ്ങൾ നമുക്ക് വരുന്നുണ്ട് അങ്ങനെ താൻ അഞ്ച് വർഷമായി താൻ ഉറങ്ങിയിട്ടെന്നാണ് വീണ പറഞ്ഞത് തൻ്റെ ടെൻഷൻ അപ്പോൾ ആ ടെൻഷനൊക്കെ കാരണം തനിക്ക് ഉറങ്ങാൻ പറ്റാത്ത രാത്രികൾ മെഡിസിനൊക്കെ കഴിച്ചാലും ഉറങ്ങാൻ പറ്റുന്നില്ല ഈ ഒരവസ്ഥയിൽ ലൈറ്റ് ക്യാൻഡിൽ പ്രേയർ റിക്വസ്റ്റിലൂടെ പിറ്റേ ദിവസം തന്നെ അതെ അതേ ദിവസം തന്നെ താൻ ഉടമ്പടി എടുക്കുന്നു അതേ ദിവസം തന്നെ തനിക്ക് തൻ്റെ ടെൻഷൻ മാറി തനിക്ക് ശാന്തമായിട്ട് ഉറങ്ങാൻ സാധിക്കുന്നു പിന്നീട് അങ്ങോട്ട് ജീവിതത്തിൽ ദൈവം കൂടെ നടക്കുന്ന അനുഭവങ്ങളാണ് ഉണ്ടാകുന്നത് ചേർത്തലയിൽ നിന്ന് പോയ മക്കളാണ് കൃപാസനം ചേർത്തലയിൽ നിന്ന് അധികം ദൂരമില്ല എന്നാൽ ഫാത്തിമായിലോ ലൂർദിലോ ഒക്കെ പോകാൻ പറയുകയാണെങ്കിൽ അതിനൊക്കെ നമുക്ക് ചിലപ്പോൾ സമയമുണ്ടാകും അതൊക്കെ ഒത്തിരി പേര് കേട്ട സ്ഥലങ്ങളാണ് എന്നാൽ കൃപാസനം അതെന്ത് ഇവിടെ ഉടമ്പടി അതൊക്കെ എങ്ങനെ ഇതൊക്കെ ഇന്ന് വളരെ ദൂരം നിന്ന് അതായത് എത്രയോ കാതങ്ങൾക്കപ്പുറം നിന്ന് ഇവിടെ വന്ന് പല രാജ്യത്ത് നിന്ന് ജനങ്ങൾ വന്ന് ഉടമ്പടി എടുത്ത് ഉടമ്പടി ജീവിതം മനോഹരമായിട്ട് ഏറ്റവും ഭയഭക്തിയോടെ നയിക്കുന്നു എന്നാൽ നമുക്ക് മാത്രം എന്താണ് ഈ ഉടമ്പടിയുടെ ജീവിതം നയിക്കുവാനൊക്കെ നമുക്ക് വീണ്ടും നമുക്ക് കാരണങ്ങൾ ഉണ്ടാകണം ആ കാരണങ്ങളുണ്ടായെങ്കിലേ നാം നമ്മുടെ ദൈവത്തെ തിരിച്ചറിയുവാനും എത്രയോ പരിഭാവനമായ ഒരു പുണ്യസ്ഥലമാണ് നമുക്ക് തൊട്ടരികിലുള്ളത് എന്നൊക്കെയുള്ളത് നമുക്ക് ചിന്തിക്കുവാനും കഴിയുകയുള്ളു യു കെയിൽ പോകേണ്ടി വന്നു തങ്ങൾക്ക് ലൈറ്റ് ക്യാൻഡിൽ പ്രേ റിക്വസ്റ്റ് എടുക്കുവാനെന്നാൽ ഇന്നീ മക്കൾ തിരിച്ചറിയുന്നു എവിടെയാണെങ്കിലും ദീപം ഞങ്ങളോടൊപ്പം വരും അതായത് നാം കർത്താവിന് വേണ്ടിയിട്ട് നമ്മുടെ ഹൃദയം തുറന്നു കൊടുക്കുമ്പോൾ ദൈവം ഹൃദയത്തിലേക്ക് വരുന്ന കാഴ്ചയാണ് പിന്നീട് കാണുവാൻ കഴിയുക അങ്ങനെ തൻ്റെ ടെൻഷൻ മാറുന്നു അതുപോലെ തന്നെ പിന്നീട് ഹസ്ബൻഡിൻ്റെ ജോലി തനിക്ക് തന്നെ കിട്ടിയ രോഗ സൗഖ്യങ്ങൾ ഹസ്ബൻഡിനെങ്ങനെയാണ് പലയിടത്തും ജോലിക്ക് വേണ്ടിയിട്ട് പോകുന്നുണ്ട് എന്നാൽ ഇപ്പോൾ കിട്ടുമെന്ന് വരും പക്ഷേ കിട്ടുന്നില്ല ഈ ഈയൊരവസ്ഥയിൽ വീണ്ടും ഹസ്ബൻറ്റിൻ്റെ വിശ്വാസവും അതും വർദ്ധിക്കണമെന്നായിരുന്നു ഈ മകളുടെ പ്രാർത്ഥന താൻ അറിഞ്ഞ ദൈവത്തെ ഹസ്ബൻഡും കൂടി അറിയണം ഈ ഒരു അവസ്ഥയിൽ പിന്നീട് ആ മകനെ തന്നെ എങ്ങനെയാണ് വിശ്വാസത്തിലേക്ക് വരുന്നത് ഡേറ്റ് കാണിച്ചു കൊടുക്കുകയാണ് വിസയുടെ ഡേറ്റ് യാതൊരു രീതിയിലും യു കെയിൽ ഡിസംബർ മാസത്തിൽ ട്വൻറ്റി ഫോർത്തിന് ആരും വർക്ക് ചെയ്യാൻ ഒരു അങ്ങനെ ഒരു ചിന്തയെ അവിടെ വരേണ്ട കാര്യമില്ല അത്രയേറെ ഓഫീസുകളൊക്കെ ക്ലോസാണ് ഇംഗ്ലീഷുകാരൊന്നും ജോലി എടുക്കില്ല എന്നാൽ തങ്ങൾക്ക് വേണ്ടിയിട്ട് പത്ത് മിനിറ്റ് വേണ്ടിയിട്ട് അവിടെ ഓഫീസ് തുറന്നു തങ്ങൾക്ക് വേണ്ടതെല്ലാം കാര്യങ്ങൾ ചെയ്തു അതോടുകൂടി ഹസ്ബൻഡിനും വിശ്വാസമായി തങ്ങൾക്ക് കാണിച്ച അതേ ഡേറ്റിൽ തന്നെ വിസ അപ്രൂവ് ചെയ്തു വരുന്നു അപ്പോൾ ഇതൊക്കെ പിന്നീട് ഇവിടെ അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് മുടക്കുന്നില്ല ഓൺലൈൻ ഉടമ്പടിയിലാണെങ്കിലും താൻ ഉടമ്പടി അപ്രൂവ് പിന്നെ വരുന്നില്ലെങ്കിലും താൻ ഉടമ്പടിയിൽ തന്നെ ജീവിക്കുന്നു ഇന്ന് ഈ നിമിഷം വരെ ഉടമ്പടിയിലാണെന്നാണ് വീണ ഇവിടെ പറയുക അപ്പോൾ കർത്താവിനോടുള്ള കൂറ് വർത്തിക്കുകയാണ് കർത്താവിൻ്റെയും കൂറ് വർത്തിക്കും ഇതുതന്നെയാണ് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ പറയുക ഇത് ഒരു കൈ ഒരു ആൾ മാത്രം ചെയ്യേണ്ട കാര്യമല്ല ഇതൊരു ഉഭയകക്ഷി ബന്ധമാണ് ദൈവം നാം എത്രമാത്രം ദൈവത്തോട് നന്ദിയുള്ളവരാണ് സ്നേഹമുള്ളവരാണ് ഇത് കർത്താവിനെ അറിയാം നാം ഇവിടെ വരുമ്പോൾ തന്നെ ദൈവത്തിനറിയാം അങ്ങനെയാണ് അതുകൊണ്ടൊക്കെ തന്നെയാണ് എത്രയോ മക്കൾ ക്രൈസ്തവരായ സഹോദരങ്ങൾ അവരുടെ ജീവിതത്തിൽ പലതും നേടുമ്പോൾ എന്തുകൊണ്ടാണ് വർഷങ്ങളായിട്ട് പാരമ്പര്യമായിട്ടൊക്കെ ക്രിസ്ത്യാനികളാണെന്ന് പറയുന്ന നമുക്ക് പലപ്പോഴും പലതും ലാഗ് ചെയ്യുന്നത് എന്തുകൊണ്ട് എല്ലാത്തിനും ഉത്തരം ബഹുമാനപ്പെട്ട വി പി ജോസഫച്ചൻ്റെ ഉടമ്പടി ധ്യാനത്തിൽ തന്നെയുണ്ട് അങ്ങനെ കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി വൻകാര്യങ്ങൾ ചെയ്തിരിക്കുന്നു ഞങ്ങൾ സന്തോഷിക്കുന്നു എന്ന് ഇന്ന് ഈ മക്കൾ ഇവിടെ നിന്ന് ദൈവജന ദൈവജനസമക്ഷം ഏറ്റുപറയുകയാണ് അങ്ങനെ ഉടനെ തന്നെ തങ്ങൾ വന്ന് ഉടമ്പടി ഡിറക്റ്റ് ഉടമ്പടി എടുക്കുമെന്നൊക്കെ പറഞ്ഞ് ഈശോയ്ക്ക് നന്ദി പറഞ്ഞു പോകുന്ന ഈ മക്കളോടൊപ്പം നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തെ ആരാധിക്കാം മഹത്വപ്പെടുത്താം യേശുവെ നന്ദി യേശുവെ സ്തുതി യേശുവെ ആരാധന അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക